നമസ്കാരം. baba vanga ഈ പേര് നമ്മൾ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. മുൻപ് ലോകത്ത് നടന്ന പല സംഭവങ്ങളെക്കുറിച്ചും പ്രവചിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു അന്ധയായ സന്യാസിയാണ് baba vanga. പ്രവചനങ്ങൾ പലരും നടത്താറുള്ളതാണെങ്കിലും അത് യാഥാർത്ഥ്യമാകുന്നതോടെയാണ് അത് ചർച്ചകളിലെത്തുന്നത്. ഇപ്പോൾ baba vanga എന്ന പേര് വീണ്ടും ചർച്ചകളിലെത്തിക്കുന്നത് അവർ നടത്തിയ ഒരു പ്രവചനം തന്നെയാണ്. അന്ധയായ ബാബ വാങ്കയുടെ മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള പ്രവചനം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെയാണ് മാധ്യമങ്ങൾ ഈ പ്രവചനം വീണ്ടും ചർച്ചയാകുന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരണമടഞ്ഞ ബൾഗേറിയൻ പ്രവാചക ബാബ വാങ്കയാണ് ഇപ്പോൾ വീണ്ടും വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് ആക്രമണവും കോവിഡ് മഹാമാരി baba vanga കൃത്യമായി പ്രവചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബാൾക്കൻ നോസ്ട്രാമസ് എന്നുകൂടി അറിയപ്പെടുന്ന baba vanga ഗൂഢാലോചന സിദ്ധാന്തക്കാർക്ക് ഏറെ പ്രിയങ്കരിയാണ്. അവരുടെ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. മരിക്കുന്നതിന് മുൻപായി അയ്യായിരത്തി എഴുപത്തിയൊൻപത് വരെ ഓരോ വർഷത്തെയും സംഭവങ്ങൾ അവർ മുൻകൂട്ടി പ്രവചിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ലോകം അവസാനിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങൾ ഇവർ പ്രവചിച്ചിരുന്നത് വാർത്തയായിരുന്നു. ഈ വർഷം മുഴുവൻ ദുരന്ത ഫലങ്ങളാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. യൂറോപ്പിൽ തീവ്രവാദ ആക്രമണങ്ങൾ, ജൈവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കൊപ്പം മറ്റൊരു ലോക മഹായുദ്ധവും ഈ വർഷം നടക്കുമെന്നാണ് അവർ പ്രവചിച്ചത്. ഇപ്പോൾ മധ്യപൂർവ്വ ഏഷ്യയിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാം എന്ന് ചില അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് അവർ ഈ വർഷത്തേക്ക് പ്രവചിച്ചിരിക്കുന്നത്. ഒരു സുപ്രധാന രാജ്യം ജൈവായുധ ആക്രമണത്തിൽ വലയുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ഏത് രാജ്യമാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ലോകയുദ്ധത്തിലേക്ക് വഴിതെളിക്കുമെന്ന ആശങ്ക ഉയർന്നിരുന്നെങ്കിലും ലോകം കഷ്ടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അതിനിടയിലാണ് ഇറാന്റെ ഇസ്രായേൽ ആക്രമണം വന്നത്. ഇത് വീണ്ടും ലോകമഹായുദ്ധ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചു. യഹൂദ രാജ്യത്തെ ശാന്തമാക്കാനാണ് പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു ആയുധം ഉപയോഗിക്കുമെന്ന് ഇറാനിയൻ പാർലമെന്റിന്റെ ദേശീയ സുരക്ഷാ കമ്മിറ്റി തലവൻ അബ്ദുൽ ഫാസി അമോക് പറഞ്ഞത്. ഇസ്രായേൽ തുടരാക്രമണം നടത്തുകയാണെങ്കിലായിരിക്കും അത് ഉപയോഗിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ഇസ്രായേലിനുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഈ വർഷം സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്നും വൈദ്യുത നിലയങ്ങളെയും ജലശുദ്ധീകരണശാലകളെയും അക്രമികൾ ലക്ഷ്യം വെക്കുമെന്നും ബാബ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാഷ്ട്രങ്ങളുടെ സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാകും. അൽഷിമേഴ്സിനും അർബുദത്തിനും ഈ വർഷം പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തുമെന്ന ശുഭവാർത്തയും അവർ പ്രവചിച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ വധശ്രമം ഉണ്ടാകുമെന്നുള്ളതാണ് ഇത്തവണത്തെ വാങ്കയുടെ പ്രവചനങ്ങളിൽ ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. ഒരു റഷ്യൻ പൗരൻ തന്നെയായിരിക്കും ഇതിന് പിന്നിലെന്നും പ്രവചനത്തിൽ പറയുന്നു. ബരാക് ഒബാമയുടെ പ്രസിഡന്റ് സ്ഥാനം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയ നിരവധി സംഭവങ്ങൾ baba vanga കൃത്യമായി പ്രവചിച്ചിട്ടുണ്ടെന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. ഈ അവകാശവാദങ്ങൾക്കൊന്നും ഇതുവരെ തെളിവുകളൊന്നും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പ്രകൃതി ദുരന്തങ്ങൾക്കും അതിതീവ്രമായ കാലാവസ്ഥയ്ക്കും ഈ വർഷം സാക്ഷ്യം വഹിക്കുമെന്നും baba vanga പ്രവചിച്ചിട്ടുണ്ട്. ആഗോള താപതരംഗങ്ങളുടെ ആവൃത്തി അറുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായി സയൻസ് ആൻഡ് വാൻസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലും അവകാശപ്പെടുന്നുണ്ട്. ഈ താപതരംഗങ്ങളിലെ ഏറ്റവും ഉയർന്ന താപനില നാൽപ്പത് വർഷം മുമ്പ് രേഖപ്പെടുത്തിയതിനേക്കാൾ ഉയർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിൽ ആഗോള താപതരംഗങ്ങളുടെ ശരാശരി ദൈർഘ്യം എട്ട് ദിവസമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇത് പന്ത്രണ്ട് ദിവസമായി വർദ്ധിച്ചുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഈ വർഷം ചൂട് റെക്കോർഡ് ഭേദിക്കുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാണെന്നും അല്ലെന്നുമൊക്കെ സൈബർ ഇടങ്ങളിൽ പലപ്പോഴും തർക്കമാകുന്ന വിഷയമാണ്. എന്തായാലും പുതിയ സംഭവത്തോടുകൂടി അതിന് വീണ്ടും ചൂട് പിടിക്കുകയാണ്.